ഓ.
അതടക്കട്ടെ അതടക്കട്ടെ.
ഉം,
പിന്നെ ഞാനിപ്പോ വന്നതെന്താ വെച്ചാല് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാം.
ഉം, ഉം,
എൻ്റെ ക്വാളിറ്റിയും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരു ടെസ്റ്റാണ് കൂടി.
ഉം, ഉം.
അതായത് നമ്മുടെ പീതാംബരേട്ടന്റെ വീട്ടിന്റെ അപ്പുറത്തുള്ള ശശികലേച്ചിനെ അറിയില്ലേ? ശശികലേച്ചിനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം?
ആ, ശശികലേച്ചി നമ്മളെ സുന്ദരേട്ടന്റെ.
ആ
ശശികലേച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ പാവാ, സുന്ദരേട്ടൻ ഗൾഫിൽ പോയി കഷ്ടപ്പെടല്ലേ, ഉള്ള പൈസ മുഴുവൻ ഇവരിവിടെ കിടന്ന് ദൂർത്തടിച്ച് നശിപ്പിക്കുക.
ഉം.
അവർക്ക് ഇത്രയും പ്രായമില്ലേ, മോളെ കല്യാണം കഴിച്ചു കൊടുക്കാനായി ട്രൗസർ ഇട്ടിട്ടൊക്കെയാ നടക്കുന്നത്. ഞാനൊരു ദിവസം വീട്ടിൽ പോയിട്ട് നാണം കെട്ടുപോയി. നോക്കുമ്പോൾ ട്രൗസർ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചതാ മോളാന്നാ, നോക്കുമ്പോഴാ മനസ്സിലായത് ശശികലയേടത്തിയാ ഈ ഓടി നടക്കുന്നത്.
ഉം, ഉം. ആ അതാണ് ശശികലേച്ചിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
ആ ആ
ഇനി അടുത്ത സംഭവം അടുത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ വാസുവേട്ടന്റെ വീട്ടിന്റെ അപ്പുറത്തുള്ള സുദർശന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം ഉണ്ട്. അതെന്താണെന്ന് അറിയോ ഉനക്ക്?
ശ്ശെ, എന്റെ ദൈവം, അത് ആദ്യം അറിഞ്ഞ തന്നെ ഞാനല്ലേ.
ഏ?
ഈ നാട്ടില് ഞാൻ അറിയാതെ ഒരു ഇലയനോ കേട്ടാ. കഴിഞ്ഞ തവണ കുടുംബശ്രീയിൽ ഇതന്നെയായിരുന്നു സംസാര വിഷയം ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ, ആ,
എല്ലാരും വിചാരിച്ചിരിക്കുന്നത് ഒരു കള്ളൻ ബാക്കിൽ ബാത്റൂമിന്റെ ബാക്കിൽ കൂടെ പോയി എന്നല്ലേ.
അങ്ങനല്ലേ?
അയ്യോ അല്ല, എന്റെ ഏട്ടാ, മേത്തോട്ടത്ത് താ മേത്തോട്ട് താഴത്ത് കൂൾ ബാർ നടത്തുന്ന ഒരു അനീഷിനെ അറിയില്ലേ?
ഉം.
അവനാണ് അവിടെ വന്നത്. എന്താ ഉദ്ദേശം എന്നറിയോ? വാസുവേട്ടന്റെ ഇളയ മോള് സുനിതേനെ കാണാനാണ് ഇവൻ വന്നത്, അല്ലാണ്ട് അത് കള്ളനൊന്നും അല്ല.
ആ അപ്പം വാസുവേട്ടന്റെ വീട്ടിൽ വന്ന ചങ്ങായി പീതാംബരന്റെ വീട്ടിന്റെ മുന്നിൽ കൂടി ഓടിപ്പോയതാണ് സംഭവം തോന്നുന്നത്.
ഉം.
അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ അതൊക്കെ കറക്റ്റ് ഈ പിടിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുത്തില്ലേ? അപ്പൊ രണ്ട് ക്വാളിറ്റി എനക്ക് ഓക്കെ ആയി.
പിന്നെ ഉം.
മൂന്നാമത്തെ സംഭവം, അതായത് മൂന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ ഒരാളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അയാളെ മുഖത്ത് നോക്കിയിട്ട് ഒരു മടിയില്ലാണ്ട് ഉളുപ്പുമില്ലാണ്ട് കള്ളത്തരം പറയണം, പച്ച കള്ളത്തരം പറയണം.
ആ ആ
അല്ല അതെനക്ക് പ്രശ്നമല്ല, ഈ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം അതാണല്ലോ.
എത്ര?
എന്ത് ആരെ കണ്ടു കഴിഞ്ഞാൽ ഈ അതല്ലേ പറയുള്ളൂ, എന്നോട് ഉൾപ്പെടെ. അത് പോട്ടെ, ആ ഈ കള്ളത്തരം പറയില്ല, സത്യം എവിടെയാ പറഞ്ഞിട്ടുള്ളത്?
ഞാൻ കള്ളത്തരൊന്നും പറയാറില്ല.
അതവിടെ നിൽക്കട്ടെ. മൂന്നാമത്തെ ടെസ്റ്റും കഴിഞ്ഞു. നാലാമത്തെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാളെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ അയാളെ അങ്ങോട്ട് ഷൗട്ട് ചെയ്യുക, പച്ചത്തെറി അയാളെ മുഖത്ത് നോക്കിയിട്ട് പറയാ, അതൊരു പ്രശ്നമില്ലാണ്ട് പറയാ.
ഉം. ഉം. ആ ആ ആ
അതും എനക്ക് പ്രശ്നമില്ല, കാരണം എന്നും ഈ ഇന്ന തെറി വിളിക്കുന്നല്ലേ.
ഏ.
പിന്നെ വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഇന്ന തെറി വിളിക്കുന്നല്ലേ, അതുകൊണ്ട് പിന്നെ അതും എനിക്ക് പ്രശ്നമില്ല.
അങ്ങനെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ് മോളെ.
ആ, എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല.
ആ പറഞ്ഞുതരാം.
ഉം, ഉം,
അതായത് ഈ ബിഗ് ബോസ് ഇവിടെ തീർന്നു, അടുത്ത ബിഗ് ബോസ് സീസൺ തുടങ്ങാൻ പോവുകയാണ്.
ആ
അതിന്റെ ടെസ്റ്റുകൾ ഇപ്പോഴേ നടന്നു, അതിന്റെ ആൾക്കാർ കാൻഡിഡേറ്റ്സിനൊക്കെ എടുക്കാനുള്ള പരിപാടികൾ ഇപ്പൊ നടക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ നാല് ക്വാളിറ്റീസ് ഉള്ള ഒരാൾക്ക് ബിഗ് ബോസിൽ പോയിട്ട് ഈസി ആയിട്ട് വിൻ ചെയ്യാൻ പറ്റും.
ആ ആ
നിനക്ക് അവിടെ ചെന്നാ മതി, ചിലപ്പോ ഒരു മത്സരം തന്നെ ഒഴിവാക്കിയിട്ട് എനക്ക് ബിഗ് ബോസിന്റെ പൈസ എടുത്ത് തരും.
ആ കിട്ടിയോ?
എനിക്ക് സെലക്ഷൻ കിട്ടുമോ?
പിന്നെ അത്രയും ക്വാളിറ്റി അല്ലേ ഇത്? ഒരാളെ പറ്റി ഒരു കഥ ഉണ്ടാക്കി പറയുന്നതിന് ഒരു പ്രശ്നമില്ല.
ആ
ഒരു ഉളുപ്പില്ലാണ്ട് കള്ളത്തരം പറയുന്നതിന് ഒരു ഉളുപ്പില്ല, ഒരു പ്രശ്നമില്ല.
ആ ആ
പിന്നെ മൂന്നാമത്തെ ഒരു ആരെ വേണമെങ്കിൽ മുഖത്ത് നോക്കി ചീത്ത പറയുന്നതിന് എനിക്ക് പ്രശ്നമില്ല.
ഉം.
ഇത് മതി.
മതിയല്ലേ? അയ്യോ, എന്നെ ആക്കിയതാണോ?
ഏ.